ഈ രീതിയിൽ നല്ല തെറികളൊക്കെ വിളിച്ച് വീഡിയോ ചെയ്യാൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനോട്, ആരാധകരെ, ശാന്തരാവിൻ. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യണത് വേപ്പിനെ കുറിച്ചാണ്. ഇത്രയും അധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വസ്തു വേറെ ഇല്ല എന്ന് നമുക്ക് പറയാം. പ്രധാനപ്പെട്ട രണ്ട് ആരോഗ്യ ഗുണങ്ങളാണ്. ഒന്നാമതായിട്ടുള്ളത്, ഈ vape നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേപ്പർ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബെൻസീൻ, മറ്റ് ഹെവി മെറ്റൽസ് ഒന്നും ഒരിക്കലും ക്യാൻസറിന് കാരണമാവില്ല. എസ്പെഷ്യലി ലങ് ക്യാൻസറിന് കാരണമേ ആവുന്നില്ല. രണ്ടാമതായിട്ടുള്ളത്, നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിന് അത് അഫക്ട് ചെയ്യില്ല, ടെസ്റ്റോസ്റ്റിറോണിന്റെ കൗണ്ട് കുറയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സെക്ഷൽ ഡ്രൈവ് ഉണ്ടാവുന്നു, നമ്മളിൽ ടെസ്റ്റിക്കിൾസിന്റെ സൈസ് ചുരുങ്ങില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്പേം കൗണ്ടിനെ അത് കുറക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും അത് ചെയ്യൂല. അതുകൊണ്ട് ഇത്രയും ഗുണങ്ങളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഡെയിലി നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ മാക്സിമം ഒരു ക്യാൻസർ ഒക്കെ അങ്ങ് വരും, അത്രേ ഉള്ളൂ. രണ്ടാമതായിട്ടുള്ള എന്താ, ഇങ്ങനെ നിൽക്കേണ്ട പല വസ്തുക്കളും ഈ രീതിയിലൊക്കെ മാറിക്കോളും. അപ്പൊ ഈ ഒരു വീഡിയോ ഈ പറഞ്ഞ രീതിയിൽ vape, മറ്റ് സിഗരറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ അഡിക്ഷനും മാറണോ, ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.